അതല്ലടാ, ഇതാണ് അമ്പത് മതി പറഞ്ഞ ഈ കൂട്, ആ കൂട്. പക്ഷെ അവിടെ ജാളി വരാണ്ട്, അതിലിതാ ഇങ്ങനെ ഫുള്ള് ജാളി വരാനുള്ളതാണ്. അപ്പോൾ നല്ല രസമുണ്ടാവും. എഞ്ചിനീയർ നമ്മളൊക്കെ നല്ല ആളാണ്. ഓക്കെ ഇൻഷാല്ലാ. കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങൾ വരാം, അതിനുള്ളിൽ കൂടി ചീതൽ ഈ ഗ്ലാസ്സിനുള്ളിൽ കൂടി ആ സിറ്റൗട്ട് കടക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് എന്ത് ചെയ്തിക്കണേ ഇവിടെ ഇത് അടി അടിച്ചിക്കണേ. ഇത് ആരെ തല അറിയോ? ഇത് ആരെ തലേന്ന് ഞാൻ കാണിച്ചു തരാം. അതാ ഒരാളതാ തലയിൽ കെട്ടിയാണ് നിൽക്കണേ. ഇങ്ങനെ അടി തുടങ്ങിയിട്ട് അടി അടക്കാനൊക്കെ ഉണ്ട്, ഓട്ടം അടക്കാനും ഹോൾസ് അടക്കാനൊക്കെ ഉണ്ട്. പക്ക വാട്ടർ ലെവലാണ് കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ ഇവിടെ ദാ ഇതിൽ സംഭവം എന്ന് വെച്ചാൽ ഈ രണ്ട് റൂം ചെരിച്ച് വരാനുള്ളതാണ് എന്ന് തോന്നുന്നു. എഞ്ചിനീയറാണ് ഇതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യൽ. അപ്പോൾ ഇത് രണ്ടും കൂടെ ചെരിച്ചിട്ട് നല്ല സ്ലോപ്പ് അഞ്ച് വരി വെച്ചിട്ട് നല്ല സ്ലോപ്പാക്കിയിട്ട് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട് വരാനുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ദാ നമ്മൾ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇൻസൈഡ് റൂമിൻ്റെ ഉള്ളിൽ നിന്നൊരു ബാൽക്കണി ഉണ്ട്. ഉണ്ട് ഇവിടെ ഈ സൈഡിലുണ്ട് ഡോറ്. ഈ സലാങ്ക നിൽക്കുന്ന ഭാഗത്തൊരു ബാൽക്കണി ഉണ്ടാക്കാനുള്ളത് എങ്ങനെ ഗ്ലാസിൻ്റെ ഗാൽവനൈസ്ഡ് ഷീറ്റ് ഇട്ടാണ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മളെന്താ കാട്ടിക്കുന്നത് അറിയാം? ഏഹ് ഇവിടുന്ന് ഇതാ ആ ഗ്ലാസ് ഇടാനുള്ള ഷീ അടി നനയാതത് എന്ന് കരുതിയിട്ട് ഈ സൈഡിൽ നിന്ന് കെട്ടാണ്ട് കൊണ്ടുപോയിട്ട് ആ ഭാഗം നനയാതെ കൈകാര്യം ചെയ്ത് ഇവിടുന്ന് ഇനി ചെരുവായിട്ട് വരാനുള്ളത് വേറെ. അപ്പോൾ എന്താ പറയുക, ഈ ചെരുവ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങൾ വരാം, അതിനുള്ളിൽ കൂടി ചീതൽ ഈ ഗ്ലാസ്സിനുള്ളിൽ കൂടി ആ സിറ്റൗട്ട് കടക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് എന്ത് ചെയ്തിക്കണേ ഇവിടെ ഇത് അടി അടിച്ചിക്കണേ. ഇത് ആരെ തല അറിയോ? ഇത് ആരെ തലേന്ന് ഞാൻ കാണിച്ചു തരാം. അതാ ഒരാളതാ തലയിൽ കെട്ടിയാണ് നിൽക്കണേ. ചെയ്തിപ്പാ റാത്തല്ല. സംഭവം എന്താ അറിയോ? സംഭവം നമുക്ക് ഡ്രോയിങ്ങിൽ ശരിക്ക് തന്നതിൽ ഇവിടെ എത്ര ഉള്ളായിരുന്നു. പക്ഷേ എഞ്ചിനീയർ വന്നപ്പോൾ എഞ്ചിനീയറോട് നേരെ ആദ്യം കാര്യം പറഞ്ഞ എന്ത് സാർ അവിടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചെയ്തുവനെ പറഞ്ഞിട്ടാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്, അവിടെ ഷീറ്റ് എന്തെങ്കിലും കാലം കൊണ്ട് ഇടുമ്പോൾ അത് നല്ലതല്ലേ വെച്ചപ്പോൾ എഞ്ചിനീയർ പറഞ്ഞു ഇവിടെ ലിൻഡൽ കെട്ടിയാണ്ട് ഇടണം, എന്നാൽ അങ്ങനെയാണെങ്കിൽ സേഫ്റ്റിക്കും വേണ്ടിയിട്ട് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാധനങ്ങളും കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നല്ലൊരു സ്ലോപ്പാണ്, വൈബുള്ളൊരു സ്ലോപ്പാണ്. അത് എങ്ങനെ ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല, ഇത് പൊളിച്ചതിൻ്റെ സൺസൈഡ് പൊളിച്ചതിൻ്റെ ശേഷം കാണിച്ചു തരാൻ പറ്റുള്ളൂ. ശരിക്കും ഇപ്പോൾ ഒരു ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അവിടുന്ന് ഇതാ ക്രോസ് ആയിട്ട് ഇങ്ങനെ ഈ നൂല് വരുന്നതായിരിക്കും ക്രോസിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടെ അയിമ്പിക്ക് ക്രോസ് ആവട്ടെ. കണ്ടങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. ആ സലാങ്ക മുട്ട് താഴ്ത്തുനിന്ന് ഊരെടുത്തിട്ട് മേലെ ആളുണ്ടിട്ടാ, മേലെ ആളിരിക്കുന്നുണ്ട്, ശ്രദ്ധിക്കണേ. കമ്പിയും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കി എടുക്കട്ടെ വന്നിക്കണ്. അപ്പോൾ ഇപ്പോൾ സൈഡ് വെച്ചാണ്ട് ഉച്ചയാകുമ്പോൾ കഞ്ഞി കുടിച്ച് ഇറങ്ങിയാണ്ട് കമ്പിപ്പണിമ നിൽക്കണം ഇൻഷാ അല്ലാ. അതിനുള്ള പണിയിലാണ്. ഓക്കെ, ഫുള്ള് ബാക്കിയുള്ളൊക്കെ സെറ്റാട്ടാ. പക്ഷെ വെയിൽ അത് ബമ്പ ഏതിപ്പാ റാത്തല്ല. ആ പിന്നെ ഇവിടെ ദാ സത്യത്തിൽ അറിയാതെ അവിടെ ഒരു എയറോൾസ് ഇട്ട് പണിക്കാരന് പടവേരന് ഇതിങ്ങനെ പടുത്തു പോയപ്പോൾ ഇത് ഇനി ഓട്ടോമാറ്റിക് മേലേക്ക് പൊന്താളാട്ടാ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് അത് അടക്കാൻ വേണ്ടി പറഞ്ഞ്. അപ്പോൾ ഇവർ പറഞ്ഞു അത് അടക്കേണ്ടത് മിറാക്കാ, നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് ഒരു മീറ്റർ ഇവിടുന്ന് പുറത്ത് ഇവിടുന്ന് ഇവിടെ ഇതൊക്കെ പുറത്തുണ്ടാവും, ഇവിടുന്നൊക്കെ പുറത്തുണ്ടാവും. പക്ഷേ ഈ ഭാഗതാ ഈ ഭാഗത്തിന് പുറത്തുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞ് അത് അടക്കണ്ട, അത് കോൺക്രീറ്റ് ആയിട്ട് ആണിയാക്കിയിട്ട് അവിടുന്ന് വരുന്ന കമ്പി ഇതിക്ക് എല്ലൊടിച്ചിടാന്ന് പറഞ്ഞു. കണ്ട, അതാണ് പണിക്കാരെന്ന് പറഞ്ഞാൽ പണിക്കാരെടുത്താണ് ഐഡിയ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സെറ്റപ്പ് ബലം ഉണ്ടാവും. എന്ത് ഇതിമെന്ന് കുറച്ച് കമ്പികളിതാ ഇങ്ങനെ ക്രോ പൊന്തിച്ചിട്ട് ക്രോസ് ആക്കിയിട്ട് ആ കെട്ടതാ ആ കെട്ടുമ്പോൾ കുറച്ച് ക്രോസ് ആക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഈ വരുന്ന കമ്പിമെന്ന് അയിമക്ക് ആ കെട്ടുകൾമക്ക് പുടുത്തായി കൊടുത്താൽ സംഭവം പെർഫെക്റ്റായിട്ട് അവിടെ നിന്നോളും ധൈര്യത്തിൽ. അപ്പം എന്ത് ചെയ്ത് അതിൻ്റെ പുറത്ത് വലടിച്ചാണ്ട് കുടുക്കിയിട്ട് എന്ത് ചെയ്യുക, എൽ ഷേപ്പിൽ കമ്പി ഇങ്ങനെ പരമാവധി എൽ ഷേപ്പ് ആയി കൊടുക്കട്ടെ. എന്നാൽ എന്താ പറയുക, ഒരു പുടുത്തം ഉണ്ടായിക്കോളും, നല്ലൊരു പുടുത്തം ആ ഭാഗത്ത് ഉണ്ടായിക്കോളും. പിന്നെന്താ പറയുക, ഒരു മീറ്ററല്ല ഒന്നേ പത്ത് അവിടെ ചാട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുടുത്തത്തിന് വേറെ എന്തെങ്കിലും ഇവിടെ നിന്നൊരു കമ്പി കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഇടേണ്ടി വരും. ഒരു പന്ത്രണ്ടര കമ്പി കാൻലിവർ ആക്കിയിട്ട് ഇട്ടിട്ടേ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരും. ഒന്ന് കണ്ടില്ലേ മക്കളത് അങ്ങനെ ചെരിവായിട്ട് നല്ല രസമുണ്ട് മാഷാ അല്ലാ. ഡിസൈൻ വന്ന് നോക്കാണില്ലേ അല്ലാ, ഓരോ എഞ്ചിനീയർമാരെ കൈവന്നിട്ടാ അവിടെ നിന്ന് ഇങ്ങോട്ട് ചെരിച്ചിട്ട് നേരെ അങ്ങോട്ട് ചെരിവാണത് മാഷാ അല്ലാ. അടിച്ചപ്പോൾ നോക്കുകയാണെങ്കിൽ സംഭവം സൂപ്പറായില്ലേ, പെർഫെക്റ്റായി.
ഇത് അമ്പത് മതിന്ന് പറഞ്ഞേ. അപ്പോൾ ഇവിടെ.
അതല്ലടാ, ഇതാണ് അമ്പത് മതി പറഞ്ഞ ഈ കൂട്, ആ കൂട്. പക്ഷെ അവിടെ ജാളി വരാണ്ട്, അതിലിതാ ഇങ്ങനെ ഫുള്ള് ജാളി വരാനുള്ളതാണ്. അപ്പോൾ നല്ല രസമുണ്ടാവും. എഞ്ചിനീയർ നമ്മളൊക്കെ നല്ല ആളാണ്. ഓക്കെ ഇൻഷാ അല്ലാ ഫുള്ള് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.